പാലക്കാട് ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതിനാൽ വകുപ്പ് തിങ്കളാഴ്ച ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വരെ അവധി നൽകാൻ ജില്ലാ കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകി കൊല്ലം തൃശൂർ പാലക്കാട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിന്റെയും അടുത്ത ദിവസങ്ങളിലും പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്ന പ്രവചനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഉഷ്ണതരംഗം അതീവ ജാഗ്രത വേണ്ട സാഹചര്യമാണ് പൊതുജനങ്ങളും ഭരണഭരണേതര സംവിധാനങ്ങളും വേണ്ട ജാഗ്രത പാലിക്കണം സൂര്യാഘാതവും സൂര്യാതാപവും ഏൽക്കാൻ സാധ്യത കൂടുതലാണ് സൂര്യാഘാതം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലയിൽ സൂര്യാതാപമേറ്റ് രണ്ടുപേരാണ് മരിച്ചത് കുത്തനൂർ പനയങ്കടം വീട്ടിൽ ഹരിദാസ് പള്ളത്തേരി പാറമേട നല്ലമ്പുരയ്ക്കൽ ലക്ഷ്മിയമ്മ എന്നിവരാണ് കനത്ത വേനലിൽ മരിച്ചത് ജില്ലയിൽ നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് ഇപ്പോൾ ചൂട് അനുഭവപ്പെടുന്നത് ഇതുവരെ കാര്യമായി വേനൽമഴ ലഭിച്ചിട്ടില്ല മേടം പകുതി പിന്നിട്ടിട്ടും വേനൽമഴ തീരെയില്ലാത്ത സാഹചര്യത്തിൽ നാടാകെ അത്യുഷ്ണത്തിൽ പുകയുകയാണ് നമസ്കാരം ഞാൻ ഡോക്ടർ ചിത്ര പാലക്കാട് ജില്ലാ കളക്ടർ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നമ്മുടെ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അതിതീവ്രമായിട്ടുള്ള ചൂട് തുടർച്ചയായിട്ട് രേഖപ്പെടുത്തുന്നതിനാലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ ജനങ്ങൾ പൊതുജനങ്ങൾ എടുക്കേണ്ട കരുതലുകളെ പറ്റി സംസാരിച്ചിരുന്നു പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിച്ച് ജില്ലയിൽ കുറച്ച് നിയന്ത്രണങ്ങൾ കൂടി കൊണ്ടുവരികയാണ് മെയ് രണ്ട് വരെ നമ്മുടെ ജില്ലയിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും കുട്ടികളുടെ അധ്യയനം നടക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അടച്ചിടേണ്ടതാണ് അംഗൻവാടികൾക്ക് നേരത്തെ തന്നെ സർക്കാർ അവധി പ്രഖ്യാപിച്ചിരുന്നു പ്രഖ്യാപിച്ചിരുന്നു ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള പ്രൊഫഷണൽ എൻജിനീയറിങ് കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ക്ലാസ്സുകൾ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ് ട്യൂഷൻ ക്ലാസ്സുകൾ അതുപോലെ തന്നെ അഡീഷണൽ ക്ലാസ്സുകൾ സമ്മർ ക്യാമ്പുകൾ ഒക്കെ മെയ് രണ്ട് വരെ നിർത്തിവെക്കുക പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ചിലയിടത്തൊക്കെ ചെറിയ സ്പോർട്സ് ഇവൻറ്റുകൾ നടത്തുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ശരീരത്തിന് ചൂട് താങ്ങാനാവാത്ത വിധത്തിലുള്ള ടെമ്പറേച്ചറാണ് ഉള്ളത് അപ്പോൾ ആ ഒരു സമയത്ത് നിർജ്ജലീകരണം ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് മെയ് രണ്ട് വരെ സ്പോർട്സ് ഇവൻറ്റുകളും ജില്ലയിൽ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ് ഇത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശമാണ് നമ്മളൊരു കരുതൽ എന്നോണം ജില്ലയിലെ വൃദ്ധസദനങ്ങളിൽ അതുപോലെ തന്നെ പ്രായമായവരെ താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകമായിട്ടുള്ള മുൻകരുതലുകൾ അഡീഷണലായിട്ട് ഫാനുകൾ ഏർപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള മുൻകരുതലുകൾ എടുക്കുന്നുണ്ട് ഗർഭിണികളും പ്രായമായവരും പ്രത്യേകം ശ്രദ്ധിക്കുക പ്രായമായവരിൽ ഓർമ്മക്കുറവ് ഡിമൻഷ്യ പോലെയുള്ള അസുഖങ്ങൾ ഉള്ളവരെ കുടുംബാംഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അറിയാതെ പുറത്തിറങ്ങി വെയിലുകൊണ്ടാല സൂര്യാഘാതം സൂര്യാതപം മുതൽ മുതലായി മരണം ഉണ്ടാവാൻ ഇവിടെയുള്ള സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട് അപ്പം അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക यूटीवी न्यूज पालकाड़